അങ്ങനെ ഞായറാഴ്ച ആയപ്പോഴേ എൻ്റെ മനസ്സിലൊരാഗ്രഹം, ഒന്ന് പുഞ്ചക്കരിയിലെ രാവിലത്തെ കാഴ്ച ഒന്ന് കണ്ടാലോ. അങ്ങനെ ഞാൻ രാവിലെ തന്നെ എണീറ്റുകൊണ്ട് പുഞ്ചക്കരിയിലേക്ക് വിട്ടു. അവിടുത്തെ എങ്ങനെയാണ് അവിടുത്തെ വൈബ് എന്നറിയാൻ വേണ്ടി. നല്ല അടിപൊളി സെറ്റ് സ്ഥലം എന്ന് പറഞ്ഞാൽ അടിപൊളി സെറ്റ് സ്ഥലമാണ് കേട്ടോ. അത് രാവിലെ തന്നെ പോകണം, ഉച്ചയ്ക്കോ വൈകിട്ടോ പോയി കഴിഞ്ഞാൽ ആ ഒരു ഫീല് കിട്ടത്തില്ല. രാവിലെ ആ സൂര്യൻ ഉദിക്കുന്നതും ആ പക്ഷികളിങ്ങനെ വട്ടം വിട്ട് പറക്കുന്നതും അതൊക്കെ കാണാൻ പ്രത്യേക ഒരു വൈബാണ്. അപ്പോൾ ഇതുവരെ ആരും പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പോകണം. ഈ ഒരു പ്രഭാത വേളയിൽ പോകുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. നല്ല കാഴ്ചകൾ കാണാം. പിന്നെ ചെറിയ പാർക്കും അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് ആൾക്കാർക്ക് ഇരിക്കാനുള്ള. പിന്നെ അതൊക്കെ കണ്ടില്ലേ, ഇതൊക്കെയാണ് അവിടുത്തെ കാഴ്ചകൾ. ഇവിടെ ഒരുപാട് ആൾക്കാർ ഈ ഫോട്ടോ എടുക്കാനും അതുപോലെ തന്നെ ഈ വെഡ്ഡിങ് ഷൂട്ടിനൊക്കെ വേണ്ടി ഒരുപാട് ആൾക്കാർ വന്ന് എടുത്തു പോകാറുണ്ട്. മീൻ പിടിക്കാനായാലും അതുപോലെ തന്നെ ഇതൊക്കെ കണ്ടില്ലേ, ഒരു മദാമയാണ് തലകുത്തി നിന്നുള്ള ഒരു സാഹസികമായിട്ടുള്ളൊരു ഫോട്ടോ എടുപ്പാണ്. ഇതൊക്കെ ഒരു കൗതുകകരമായിട്ടുള്ളൊരു കാഴ്ച തന്നെയാണ്. ഇവിടുത്തെ ഫേമസ് ആയിട്ടുള്ളൊരു പാലമാണ് കിരീടം പാലം. കിരീടം സിനിമ ഇറങ്ങിയതിന് ശേഷം ഫേമസ് ആയിട്ടുള്ള പാലമാണ്. അപ്പം അവിടെയൊക്കെ ഒരുപാട് ആൾക്കാരൊക്കെ വന്ന് ഫോട്ടോ എടുക്കാറുണ്ട്. ഈ കാണുന്ന ഒരു വൈബ് എന്ന് പറയുമ്പോൾ നല്ല പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരിതാണ്. പ്രകൃതി ഭംഗി ആസ്വദിക്കുക എന്ന് പറയില്ലേ, അത് കണ്ട് തന്നെ അറിയണം. പുഞ്ചക്കരി എന്ന് പറയുന്ന സ്ഥലത്ത് പ്രധാനമായിട്ട് പല സ്ഥലങ്ങളിലും കണ്ടു വന്നിട്ടുള്ളത് കൃഷിയാണ്. വാഴക്കൃഷി, മരച്ചിനി കൃഷി, വെള്ളരി, പടവലം, അങ്ങനെ ഓരോ സെക്ഷനിൽ പല പല കൃഷികളും നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ കാഴ്ച എന്ന് പറയുമ്പോൾ ഈ താമരയുടെ ഇലയില്ലേ, ഈ താമരയുടെ ഇല കളക്ട് ചെയ്തിട്ട് അതൊരു ബണ്ടിലാക്കി കെട്ടി നൂറ് പീസ് വെച്ചൊരു ബണ്ടിൽ കെട്ടി പാക്ക് ചെയ്തിട്ട് ഇവർ ഓട്ടോയിൽ കയറ്റി നേരെ ചാലയിൽ കൊണ്ടുപോകും. ചാലയിൽ ആ പൂക്കട മാർക്കറ്റിലൊക്കെ പോകുന്ന പൂവ് പാക്ക് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഇലയെന്ന് പറയുമ്പോൾ ഈ ഇലയാണ്. തന്നെ താമരയും ഇവിടുത്തെ താമരയാണ് അവിടെ സെയിൽ ചെയ്യുന്നത്. കണ്ടില്ലേ, ഈ താമര വിരിയത്തില്ല. പിന്നെ കണ്ടില്ലേ, നല്ല പ്രകൃതി രമണീയമായിട്ടുള്ള സ്ഥലം. പിന്നെ മീൻ പിടിക്കാനൊക്കെ പല ആൾക്കാരും വന്ന് മീൻ പിടിക്കുന്നുണ്ട്, പല സ്ഥലങ്ങളിലും മീൻ പിടിക്കുന്നുണ്ട്. എൻ്റെ കഴിയുന്ന രീതിയിലുള്ള പറ്റുന്ന രീതിയിലുള്ള വീഡിയോസ് ഞാൻ എടുത്തു. ഈ ഒരു കാഴ്ച എന്ന് പറയുമ്പോൾ നല്ല രസകരമായിട്ടുള്ളൊരു കാഴ്ചയായിരുന്നു. നെല്ല് കൊത്തി കഴിച്ചിട്ട് ഈ ഒരുമിച്ച് ഇത്രയും പ്രാവ് ഒരുമിച്ചിരുന്നിട്ട് ഒരുമിച്ച് പറക്കുന്നൊരു സീനുണ്ട്. ആ ചിറകടിയുടെ സൗണ്ട് അതൊക്കെ കാണാൻ ഒരു പ്രത്യേക ഒരു വൈബായിരുന്നു. അത് കാണേണ്ട ഒരു കാഴ്ചയായിരുന്നു. മൊബൈലിൽ പകർത്താൻ പറ്റിയില്ല. ഇതായ മെഷീൻ കൊണ്ടുപോകുന്നത് നെല്ല് ചെയ്യാൻ വേണ്ടി. നെല്ലിനിങ്ങനെ ചെത്തി മാറ്റിയിട്ട് അത് സെപ്പറേറ്റ് ആക്കിയിട്ട് അതിനവിടെ നിന്ന് ബണ്ടിലാക്കി കൊണ്ടുവന്ന് ഉണക്കി പിന്നെ അതിനെ സെപ്പറേറ്റ് ആക്കി. ഇത് ചമ്പാവരിയുടെ കതിരാണ്, നെല്ലാണ്. പിന്നെ സെപ്പറേറ്റ് ചെയ്ത് മാർക്കറ്റുകളിൽ കൊടുക്കും.
ഇതാ കണ്ടില്ലേ, ഇതേപോലെ കൂട്ടിയിട്ട് ഉണക്കിയതിന് ശേഷം തിരിച്ചിട്ട് മാർക്കറ്റുകളിലെത്തിക്കും. അപ്പം എൻ്റെ യാത്ര കഴിഞ്ഞ് തിരിച്ച് വീട്ടിലോട്ട് പോകുന്ന വഴിയിൽ ഒരു പയ്യന് ലിഫ്റ്റും കൊടുത്തു, ഭക്ഷണം കഴിച്ചു. അടിപൊളി വൈബ്. അന്ന് ആ ഒരു ദിവസം നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. പോകാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ പോവുക, അടിപൊളിയാണ്. അപ്പം അടുത്തൊരു വീഡിയോയിൽ കാണാം.